രണ്ടാം നരേന്ദ്രമോദി സർക്കാരിന്റെ അവസാന ബജറ്റ് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ നാളെ പാർലമെന്റിൽ അവതരിപ്പിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ജനപ്രിയ പ്രഖ്യാപനങ്ങൾ ബജറ്റിൽ ഉണ്ടാകുമെന്നാണ് സൂചന. സ്ത്രീപക്ഷ ബജറ്റായിരിക്കും ഇത്തവണത്തേതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. കേന്ദ്ര ബജറ്റിൽ നിർണായക പ്രഖ്യാപനങ്ങൾക്ക് കാതോർത്തിരിക്കുകയാണ് കേരളം.
വെളിപ്പാടകലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എത്തിയ സാഹചര്യത്തിലാണ് നാളെ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ആറാമത്തെ ബജറ്റ് അവതരണം. ഇടക്കാല ബജറ്റാണെങ്കിലും തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് ബജറ്റ് ജനപ്രിയമാകുമെന്നതിൽ സംശയമില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിനായുള്ള സൂത്രവാക്യമാകും നാളെ നിർമ്മലാ സീതാരാമൻ അവതരിപ്പിക്കുന്ന ആറാം ബഡ്ജറ്റ്. കാർഷിക മേഖലയ്ക്ക് പ്രത്യേക ഊന്നൽ ഇടക്കാല ബഡ്ജറ്റ് നൽകും. പി എം കിസാൻ നിധി ഒൻപതിനായിരം രൂപ വരെ ഉയർത്തുമെന്നാണ് വിവരം. വനിതാ ശാക്തീകരണത്തിനുള്ള നിർദ്ദേശങ്ങളും ബഡ്ജറ്റിൽ ഇടം പിടിക്കും. തൊഴിൽ സംരംഭകരായ വനിതകൾക്ക് വായ്പ കൂടുതൽ വേഗത്തിൽ ലഭ്യമാക്കാനുള്ള നടപടികളടക്കം പ്രഖ്യാപിക്കുമെന്നാണ് വിവരം. തൊഴിൽ മേഖല കാത്തിരിക്കുന്ന ചില പ്രഖ്യാപനങ്ങളും നാളെ ഉണ്ടായേക്കാം. അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ കൂടുതൽ തുക സർക്കാർ വകയിരുത്തും. ഗ്രാമീണ റോഡുകളുടെ വികസനത്തിനായുള്ള പുതിയ പദ്ധതികൾക്കും ബഡ്ജറ്റിൽ ഇടമുണ്ടാകും. വയോധികരുടെ ക്ഷേമം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആരോഗ്യ പദ്ധതികൾ, ആരോഗ്യ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട സുപ്രധാന പ്രഖ്യാപനങ്ങൾ ഇവയ്ക്കും ധനമന്ത്രി തയ്യാറാകുമെന്നാണ് വിവരം. റെയിൽ മേഖലയിൽ കൂടുതൽ മുതൽ മുടക്ക് സർക്കാർ പ്രഖ്യാപിക്കും. വാണിജ്യ വ്യാപാര മേഖലയിലെ പുതിയ നികുതി ഇളവുകൾ സംബന്ധിച്ച ആലോചനയും സർക്കാർ ബഡ്ജറ്റിൽ നടത്തിയേക്കാം. പതിനൊന്ന് മണിക്കാണ് നാളെ ധനമന്ത്രി ബഡ്ജറ്റ് പാർലമെന്റിൽ അവതരിപ്പിക്കുക. നാളെ ആറാം ബഡ്ജറ്റ് അവതരിപ്പിച്ചു കഴിയുമ്പോൾ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഒരു പുതിയ റെക്കോർഡിന് കൂടി അർഹയാകും. മൊറാർജി ദേശായിക്കൊപ്പം ആറ് ബഡ്ജറ്റുകൾ തുടർച്ചയായി അവതരിപ്പിച്ച ധനമന്ത്രി എന്നതാകും നിർമ്മലാ സീതാരാമന് ലഭിക്കുന്ന ഖ്യാതി. അവതരിപ്പിക്കുന്നത് ഇടക്കാല ബഡ്ജറ്റ് ആയതുകൊണ്ട് തന്നെ പുതിയ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സമ്പൂർണ്ണ ബഡ്ജറ്റ് അവതരിപ്പിക്കേണ്ടി വരും. ഡൽഹിയിൽ നിന്നും ആർ രാധാകൃഷ്ണൻ, ട്വന്റി ഫോർ.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കെ നിൽക്കെ അതൊരു ജനപ്രിയ ബജറ്റായിരിക്കുമെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ജനപ്രിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഏവരും കണക്ക് കൂട്ടുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയാണ് സംസ്ഥാനം. അതിനിടയിൽ എന്തൊക്കെ ലഭിക്കും എന്നുള്ളത് പ്രധാനമാണ്. റോഡ്, റെയിൽവേ, എയിംസ് തുടങ്ങി കേരളം ഉറ്റുനോക്കുന്ന പദ്ധതികൾ ഏറെയുണ്ട്. കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് എന്ത് ലഭിക്കും? ജനങ്ങളും പ്രതീക്ഷയിലാണ്. കേൾക്കാം അവരുടെ പ്രതികരണങ്ങൾ.
ഈ സ്കോളർഷിപ്പൊക്കെ കുറച്ച് ആഡ് ചെയ്യണം. ഇതാ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കുറച്ച് പെട്രോളിൻ്റെ വില കുറയ്ക്കണം.
കേരളത്തോട് കാണിക്കുന്ന അവഗണന പാടില്ല. രാഷ്ട്രീയ വിവേചനം. കേരളത്തെ സഹായിക്കേണ്ടത് കേന്ദ്രത്തിൻ്റെ ബാധ്യത.
നികുതി ഇനത്തിലായാലും ജി എസ് ടിയുടെ വിഹിതമായാലും എല്ലാം കേന്ദ്രം കവർന്നെടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. സാമ്പത്തികമായി ഒന്നും ചെയ്യാത്ത ഒരു കേന്ദ്ര സർക്കാരാണ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
ലോങ് റൂട്ടുകൾ കുറച്ചും കൂടി, നമുക്കിപ്പോൾ തിരുവനന്തപുരം ടു മംഗലാപുരം വരെയാണല്ലോ ഇപ്പോൾ ഉള്ളത്. ഇനി കുറച്ചും കൂടി നല്ല നല്ല അങ്ങനെ പോലെ വളരെ നന്നായി വന്ദേ ഭാരതിൻ്റെ നമ്മൾക്ക് കിട്ടിയത്. ഹോസ്പിറ്റൽ സംഭവങ്ങളൊക്കെ എല്ലാം നല്ല രീതിയിൽ ബജറ്റിൽ ഉണ്ടാവണം.
ലോക്സഭ ഇലക്ഷനല്ലേ, അപ്പോൾ വല്ല കുറയ്ക്കുന്ന വിചാരിക്കുന്നത്, സാധാരണക്കാർക്ക് പറ്റുന്ന ബജറ്റാണെന്ന് വിചാരിക്കുന്നു. ഇത് റെയിൽവേ, പെട്രോള്, ഗ്യാസ് എല്ലാ സാധാരണക്കാർക്കുള്ള എല്ലാം വില കുറയണമെന്ന് വിചാരിക്കുന്നു. നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽവേ പ്രാബല്യത്തിൽ വരണം.
വന്ദേ ഭാരത് പോലുള്ള പുതിയ പ്രൊജക്റ്റുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എയിംസ് പോലുള്ള പ്രൊജക്റ്റുകൾ വീണ്ടും പ്രതീക്ഷിക്കുന്നു.
ഇൻട്രീം ബഡ്ജറ്റാണ്. ജൂലൈയിലാണല്ലോ ആക്ച്വൽ ബഡ്ജറ്റ് വരാൻ പോകുന്നത്. മേ ബി ഫിനാൻസ് സെക്ടറിൽ നല്ലൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ജനമെന്ന പ്രതീക്ഷയിൽ യാതൊരു കേരളത്തിന് യാതൊരു പ്രതീക്ഷകളോ വക കാണുന്നില്ല. കേന്ദ്രത്തിൻ്റെ കേരളത്തോടുള്ള അവഗണന തീർച്ചയായും അവസാനിപ്പിക്കേണ്ട കാലഘട്ടമാണ് അതിന്.
ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു ബജറ്റായിരിക്കണം.
പാവപ്പെട്ടവർക്ക് മെച്ചം വരണമെങ്കിൽ വില കുറയണം.
ക്ഷേമ പെൻഷൻ കൊടുക്കണമെന്നാണ് ഞങ്ങളെ മെയിനായിട്ടുള്ള പ്രതീക്ഷ. കാരണം നാലഞ്ച് മാസമായിട്ട് അത് മുടക്കാം.
ഫുഡ് ഐറ്റംസിന്റെ വില കുറയണമെന്ന് ആഗ്രഹമുണ്ട്.
സാധന വിലകളെ കൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരവസ്ഥയാണ്. ഏത് മേഖല പോയിരുന്നാലും തൊഴിലുമില്ല. ജോലിക്കാർക്ക് ജോലി ഉണ്ടെങ്കിലേ നമുക്ക് പോലെ ഓട്ടങ്ങൾ കിട്ടുള്ളൂ. നമ്മളെ പെൻഷൻ തന്നെ നിർത്തി വെച്ചേക്കുന്നത്. ന്യായമായിട്ടുള്ള കാര്യം കിട്ടിക്കൊണ്ടിരിക്കണം. ഇവർ ചോദിച്ചു വാങ്ങിക്കണം.
കേന്ദ്രം പിന്നെ കേരളത്തെ പഴിക്കും, കേരളം കേന്ദ്രത്തെ പഴിക്കും. ഇങ്ങനെ പഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിനകത്ത് സാധാരണക്കാരായ നമ്മളാണ് ഏറ്റവും കൂടുതൽ ബലിയാടാവുന്നത്.
ചിലവ് കുറയ്ക്കുന്നൊരു ബജറ്റ് വേണം. നമ്മൾ സാധാരണ വീട്ടമ്മമാർക്കല്ലേ ഇതിൻ്റെ ബുദ്ധിമുട്ട്. ഗ്യാസിൻ്റെ വിലയായാലും ബാക്കി എല്ലാ രീതിയിലും എടുത്ത് നോക്കിയാലും നമുക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്.
പ്രതീക്ഷയില്ല. നമുക്കെല്ലാവർക്കും ജനങ്ങൾക്ക് ജീവിക്കത്തക്ക ജീവിക്കത്തക്ക രീതിയിലുള്ള ഒരു ബജറ്റായിരിക്കണം വരേണ്ടത്.
ഇപ്പോൾ ഉള്ള ഇന്ധന വില വെച്ചിട്ട് പാടാണ് കാര്യം. ഇത്രയും രൂപ നൂറ്റി ഏഴ് നൂറ്റി ഏഴ് രൂപ ഇപ്പോൾ ഇവിടെ തന്നെ ഉണ്ട്.
തെരഞ്ഞെടുപ്പ് വന്നതിൻ്റെ എന്തെങ്കിലും ആയിട്ട് നാലോ അഞ്ചോ രൂപ കുറഞ്ഞ രണ്ട് മാസത്തേക്ക് തിരിച്ചു പോകുന്നുണ്ടാവും.
കുറയായിരിക്കും.
കേന്ദ്രത്തിൽ നിന്ന് കുറയുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കൂടുകയാണെങ്കിൽ എല്ലാവരും വണ്ടി ഓടിക്കുന്ന എല്ലാവരും അതിനെതിരെ പ്രതിഷേധിക്കണം.
ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഒരുപാട് മേഖലകളുണ്ട്. ആ മേഖലകളൊക്കെ തന്നെ പ്രതീക്ഷയിലാണ്. നാളത്തെ നിർമ്മലാ സീതാരാമന്റെ ബജറ്റിനെ ഉറ്റുനോക്കുകയാണ് രാജ്യം.